The economic ടൈംസും ടൈംസ് ഓഫ് ഇന്ത്യയും കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ധനികനായിട്ടുള്ള ഭിക്ഷക്കാരൻ ഇന്ത്യയിലെ മുംബൈ സ്വദേശിയായ ഭരത് ജെയിൻ ആണ്. ഇദ്ദേഹത്തിന്റെ ആകെ സമ്പാദ്യം 7.5 കോടി രൂപയാണ്. 40 വർഷങ്ങളായി മുംബൈയിലെ തിരക്കേറിയ നഗരങ്ങളിൽ ഇദ്ദേഹം ഭിക്ഷാടനം നടത്തി 7.5 കോടി രൂപ സമ്പാദിച്ചു. അതിൽ 1.4 കോടി രൂപ വിലമതിപ്പുള്ള രണ്ട് ഫ്ളാറ്റുകൾ ഇദ്ദേഹത്തിന് മുംബൈയിലുണ്ട്. അതിലെ ഒരു ഫ്ളാറ്റിലാണ് ഇദ്ദേഹവും രണ്ട് ആൺമക്കളും ഭാര്യയും തന്റെ അച്ഛനും താമസിക്കുന്നത്. ഒരു ഫ്ളാറ്റ് 40,000 രൂപയ്ക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. മുംബൈയിലെ താനെയിൽ ഇദ്ദേഹത്തിന് രണ്ട് മുറി കടകളുണ്ട്. അത് 30,000 വീതം വാടകയ്ക്കാണ് നൽകിയിരിക്കുന്നത്. അതുകൂടാതെ രണ്ട് മക്കൾക്കും രണ്ട് പലചരക്ക് കടകൾ ഇദ്ദേഹം ഇട്ട് നൽകിയിട്ടുണ്ട്. ഇദ്ദേഹം ഇപ്പോഴും ഒരു മാസം 60,000 മുതൽ 70,000 രൂപ വരെ ഇങ്ങനെ ഭിക്ഷാടനത്തിലൂടെ ബോംബെയുടെ തെരുവിൽ നിന്നും ഇദ്ദേഹം സമ്പാദിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കാണാവുന്നതാണ്.